ബ്രാൻഡ് നോക്കണു, ബ്രാൻഡ് നോക്ക്. ഞാൻ ജസ്റ്റ് ആദ്യം ബ്രാൻഡ് കാണിച്ചു തരാം. ഇതിൻ്റെ എം ആർ പി കാണിച്ചു തരാം. ബ്രാൻഡ് എം ആർ പി നോക്ക്. ഓക്കെ, കണ്ടില്ലേ? ഇതാണ് ഇതിൻ്റെ എം ആർ പി. ഈ സാധനം ജസ്റ്റ് ഞാൻ ഓപ്പൺ ആക്കി തരാം. ആ, ഇതാണിത്. ഭയങ്കര രസമുള്ള സാധനം കേട്ടോ. നല്ല സോഫ്റ്റ് ക്ലോത്ത്, പ്രീമിയം ക്ലോത്താണിത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് റുപ്യാണ്. ഇവിടെ ഇതിന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് റുപ്യ വരും. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക് നമ്മൾ ഈ സാരി തരും കേട്ടോ. ഈ സാരി ഇത് പറഞ്ഞാൽ പ്രീമിയം എന്ന് പറഞ്ഞാൽ പ്രീമിയം സാധനങ്ങളാണ്. ഒരു രക്ഷയില്ലാത്ത, നിങ്ങൾ വന്ന് കണ്ടിട്ട് എടുത്താൽ മതി. നിങ്ങൾ ആരും ഓൺലൈനിൽ വാങ്ങണ്ട, എൻ്റെ ഷോപ്പിൽ വന്നിട്ട് എടുത്താൽ മതി. ഞാൻ ഓൺലൈനിൽ എന്താ വെച്ചാൽ നിങ്ങളിത് കാണാതെ നേരിട്ട് കാണുമ്പോൾ ഉള്ള ഫീലിംഗ് നിങ്ങൾക്ക് എന്തായാലും ഇത് ടച്ച് ചെയ്ത് എടുക്കണം എന്നാണ് എൻ്റെ. അതുകൊണ്ട് ഞാൻ ഓൺലൈനിൽ ചെയ്യാത്തതുകൊണ്ടാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇവിടെ വന്ന് കഴിയണം. vengara വരിക. നമ്മുടെ ഷോപ്പ് എന്ന് പറയുന്നത് vengara ഹെൽത്ത് സെൻറ്ററിൻ്റെ അടുത്താണ്, ഗവൺമെൻറ് ഹോസ്പിറ്റലിന് അടുത്തുള്ള ഷോപ്പാണ്. Hello everyone, K K R family members. നമ്മൾ പല പല സംഭവങ്ങൾ നമ്മൾ ഇതിൽ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി അപ്പോൾ വെസ്റ്റേൺ ഡ്രസ്സാണ് നമ്മൾ കൂടുതൽ പല ആൾക്കാരും കണ്ടിട്ടുണ്ട്. അപ്പോൾ വെസ്റ്റേണിൽ നിന്ന് നമ്മൾ മാറിക്കാണ്ട് സാധാരണ നമ്മൾ സാധാരണ ഇവിടുത്തെ നാട്ടിലുള്ള നമ്മൾ ഉപയോഗിക്കുന്ന ഇന്ത്യൻ സ്റ്റൈലും ഇതൊക്കെ നമുക്ക് പരിചയപ്പെടുത്തണ്ടേ. അപ്പോൾ നമ്മൾ സാധനം നിങ്ങൾ കൊടുത്തിട്ടുള്ളത് എന്താ വെച്ചാൽ വെറൈറ്റി അല്ല, ഈ സിമ്പിളായിട്ടുള്ള സാധനങ്ങളാണ്. നല്ല ബ്രാൻഡിൻ്റെ സാധനങ്ങൾ കേട്ടോ. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ബ്രാൻഡ് നോക്ക്. ഓക്കെ, ഇതാണ് സാരി. സാരിയാണ് സാധനങ്ങൾ. ഞാൻ ജസ്റ്റ് ഒന്ന് ഓരോന്നോരോന്ന് പൊട്ടിച്ച് പൊട്ടിച്ചുണ്ടാവും, ജസ്റ്റ് കാണിച്ചു തരാം. ഇതൊക്കെ നല്ല ബ്രാൻഡിൻ്റെ സാധനങ്ങൾ കിട്ടും, നല്ല വിലയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മുടെ അടുത്ത് ചെറിയ പൈസ ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മുടെ അടുത്ത് ചെറിയ ചെറിയ പൈസക്കാണ് എന്താ വെച്ചാൽ ഇതൊക്കെ ഓണം വരുന്നതുകൊണ്ടാണ് ഞാൻ ഇത് കാണിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ ഓണത്തിന് വരുന്നതുകൊണ്ടാണ്. ഇതൊക്കെ നോക്ക്, നല്ല രസമുള്ള ഒന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആയി തരാം. ഓക്കെ, കാണില്ലേ? ഓണത്തിന് പറ്റിയ സാധനങ്ങളാണ്. ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഓരോന്നോരോന്ന് കാണിച്ചു തരാം. നല്ല സിൽക്കിനുണ്ട്, പട്ടുസാരി ഉണ്ട്, എല്ലാ ഇതിനുണ്ട്, ജോർജറ്റിലുണ്ടാവും, എല്ലാത്തിലും ഉണ്ടാവും. ജസ്റ്റ് ഓരോന്നോരോന്ന് കാണിച്ചു തരാം. ഓക്കെ, നല്ല കളറിങ്ങുള്ള, കാരണം ഇത് ഇതിൻ്റെ പ്രത്യേകത എന്താ പറയുക, ഇതൊക്കെ നല്ല ഓരോരുത്തർ സെലക്ഷൻ ചെയ്തിച്ച ഡ്രസ്സുകളാണ്. അത് സെലക്ട് ചെയ്ത സാരികളാണ്, നല്ല സെലക്ഷൻ ചെയ്തിച്ച സാരികളാണ്. അപ്പോൾ അത് എന്തായാലും നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്, ബ്രാൻഡിൻ്റെ സാധനങ്ങളാണ്. ഇതൊക്കെ ഞാൻ പറഞ്ഞുതരാം. അതൊക്കെ ബ്രാൻഡിൽ ഇപ്പോൾ വരേണ്ട സാധനങ്ങൾ മിന്ത്ര മിന്ത്രൻ്റെ സാധനങ്ങളാണ്. ഇതിൽ ഒരുവിധം വരുന്നത് അവരെ സാധനങ്ങളാണ്. നല്ല ക്വാളിറ്റി ഉണ്ടാവും. അത് നിങ്ങൾക്ക് കണ്ട് ഇവിടെ വന്നിട്ട് ഷോപ്പിൽ വരും. ഇതൊന്നും ഓൺലൈനിൽ നമ്മൾ ചെയ്യണില്ല. എന്നാലും നിങ്ങൾക്ക് ഓൺലൈനിൽ വിളിച്ചുകൊണ്ട് ഞാൻ എന്നെക്കൊണ്ട് ചെയ്യണതിൽ ഞാൻ ചെയ്തു തരും. എല്ലാവർക്കും ചിലപ്പോൾ കിട്ടണമെന്നില്ല, എന്നാലും വിളിച്ചുകൊണ്ട്. പക്ഷേ എന്താ പറഞ്ഞാൽ ഷോപ്പിൽ വന്നിരിക്കുകയാണ്. കാരണം എന്താ പറയുക, ഇത് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയാണ്. ഒരുപാടുണ്ട് കേട്ടോ. അതൊരു ബോക്സ് ഞാൻ ഇപ്പോൾ ജസ്റ്റ് കാണിച്ചു തരികയാണ്. ഇതിൽ വേറെ ബോക്സുകളൊക്കെ ഉണ്ട്. ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് ഒരു ബോക്സ് ഇത് തന്നെ ഒരു അമ്പത് പീസ് എന്തായാലും ഉണ്ടാവും. ഓക്കെ, ഇതൊക്കെ നല്ല ഡിസൈനുകളുള്ള കേട്ടോ. ഇത് കുറച്ച് ടൈം എടുക്കും കേട്ടോ. ലെങ്ത് ഉണ്ടാവും. നമ്മൾ ഈ വീഡിയോ സമയം ലെങ്ത് നോക്കണം. നിങ്ങൾ ഇഷ്ടമുള്ളവർ കണ്ടാൽ മതി. സാരി ലവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിലും അവർ കണ്ടാൽ മതി, അവർക്ക് അയച്ചു കൊടുക്കുക. നോക്കിയാലേ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. ജസ്റ്റ് നോക്ക്, ഞാൻ ഒന്നുകൂടി ഓപ്പൺ ആക്കി തരാം. ഇതിന് ഹൈലൈറ്റുള്ള സാധനങ്ങളൊക്കെ വരാണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം.
ഇതിനെക്കുറിച്ച് കൂടുതൽ എനിക്ക് പറയാറില്ല, കാരണം ഇത് ഈ സാരീനെ കുറിച്ച് എനിക്ക് വല്ലാതെ അറിയില്ല. അതുകൊണ്ട് ഞാൻ ഇതിങ്ങനെ കാണിച്ചു തരാമെന്നുള്ളൂ. നല്ല നിങ്ങൾ വന്ന് ഇവിടെ നിന്നാണ് ടച്ച് ചെയ്ത് ഫീൽ ചെയ്ത് ടച്ച് ചെയ്ത് നോക്കുക എങ്ങനെ ഉണ്ട് നിൽക്കുക. ഇതൊക്കെ വരേണ്ട പ്രൈസ് എന്ന് പറഞ്ഞാൽ ഞാൻ ചെറിയ പ്രൈസ് പ്രൈസ് ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ വെയിറ്റ് ചെയ്യും. ഇത് പ്രൈസാണ് ഇതിൻ്റെ രസം. പ്രൈസ് അൺബീറ്റബിൾ നമ്മൾ പറയുള്ളൂ. കാരണം എന്താ വെച്ചാൽ അത്രയും ഡിസ്കൗണ്ട് ചെയ്താണ് നമ്മളിത് കൊടുക്കുന്നുണ്ട്. ഇവിടെ നിങ്ങളിവിടെ വന്നാൽ എന്തും കിട്ടും. നമ്മളെ പ്രത്യേകത ഈ ഷോപ്പിൻ്റെ പ്രത്യേകത, ഈ കെ കെ ആർ ഫാഷൻ ഹബിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ എല്ലാ സാധനങ്ങളും എല്ലാം ബ്രാൻഡിൻ്റെ സാധനം നോൺ ബ്രാൻഡ് സാധനങ്ങളും കിട്ടും. ഒക്കെ കോ വിലയും കുറവായിരിക്കും. വിലയാണ് ഇതിനൊക്കെ രസട്ടാ. ഇതിന് വില എന്ന് പറഞ്ഞാൽ ചെറിയ പ്രൈസ് ഉള്ളത്. ആ സാധനം നോക്കിക്കളി. ഇനി ഇതിൽ ആരെങ്കിലും കാണണ്ടൊക്കെ ഉണ്ടെങ്കിൽ ഇതെന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അടിക്കുക, എനിക്ക് അയച്ചു തന്നാൽ മതി. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അയച്ചു തരുന്നത്. ബ്രാൻഡൊക്കെ ബ്രാൻഡുകളൊന്നും പൊട്ടിച്ചിട്ടൊന്നും ഉണ്ടാവില്ല. ബ്രാൻഡിൻ്റെ സാധനങ്ങളൊന്നും പൊട്ടിക്കണ്ട വെച്ചിട്ട് കേട്ടോ. ഇത് ജസ്റ്റ് കണ്ടാൽ നല്ല രസമുള്ളതാണ്, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ഞാൻ. ഇതൊക്കെ ഇവിടെ പോരി ഓണത്തിന് നമ്മൾ നല്ല ചെയ്യും, ഒരുപാട് ചെയ്യാണ്ട് ജസ്റ്റ് ഞാൻ കാണിച്ചു തരുന്നുള്ളൂ കേട്ടോ. വെറൈറ്റി വെറൈറ്റി ഡ്രസ്സുകൾ നിങ്ങൾക്ക് വേണം, ഇവിടെ വന്നാൽ മതി. നമ്മളെ കെ കെ ആർ ഫാഷൻ ഹബിൽ വന്നാൽ മതി. ഇത് ഡ്രസ്സിനെ കുറിച്ച് എന്താ പറയുക, നമുക്ക് കൂടുതൽ പറയാനൊന്നുമില്ല. ഇങ്ങനത്തെ കാണിച്ചു തരാൻ എനിക്ക്, അല്ലെങ്കിൽ ഞാൻ ഇതിൻ്റെ ഫുള്ള് ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തന്നു. നമുക്ക് രണ്ട് സൈഡ് നോക്ക്. പ്രൈസ് ചിന്തിക്കണ്ട, ചെറിയ പ്രൈസേ ഉള്ളൂ. കുറേ ഉണ്ട്. ഞാൻ ഇതൊക്കെ ഇങ്ങനെ നല്ല രസമാണ്. ഇതൊക്കെ ഒരു ഓൺലൈനിൽ ഒരു ഒന്ന് ആയിരത്തി അഞ്ഞൂറ് റുപ്യ, ആയിരത്തി രണ്ടായിരം റുപ്യ, മൂവായിരം റുപ്യ, നാലായിരം റുപ്യ, അയ്യായിരം റുപ്യ വരെയുള്ള സാധനങ്ങൾ ഇതിലുണ്ടാവും. എട്ടായിരം റുപ്യ ഉള്ളതുകൊണ്ട് ഞാൻ കാണിച്ചു തരാം, ജസ്റ്റ് കാണിച്ചു തരാം നിങ്ങൾക്ക്. പക്ഷേ നമ്മുടെ അടുത്ത് വില വരുന്നുണ്ട് ചെറിയ പ്രൈസുള്ളൂ. അപ്പോൾ നമ്മളെ ഷോപ്പിൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാം, ചെറിയ പ്രൈസാണ്. നമ്മൾ ഹൈലൈറ്റ് തന്നെ അതാണ്. അത് നമ്മൾ പൊട്ടിക്കണില്ല, ജോർജറ്റിലാണ്. നല്ല ഗോൾഡൻ കേട്ടോ, ഫുൾ പ്യുവർ ഗോൾഡൻ എന്ന് പറഞ്ഞാൽ ഗോൾഡിൻ്റെ അങ്ങേയറ്റം എന്ന് പറഞ്ഞാൽ ഫുൾ പ്യുവർ ഗോൾഡൻ. ഇതാരെങ്കിലും കണ്ട് ജസ്റ്റ് കണ്ടാളി. ഇതൊക്കെ ഇവിടെ ഉണ്ട്. ഇതൊക്കെ പ്രീമിയം സാധനങ്ങൾ കേട്ടോ, ഞാൻ വെറുതെ പറയില്ല. ഇതൊക്കെ ഇവിടെ വന്ന് നോക്കിയാണ്. പ്രീമിയം സാധനങ്ങൾ വേണം, സാരികൾ ഇവിടെ എൻ്റെ അടുത്തുണ്ട്. ഇനി ഇത് ഈ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ആൾക്കാരാണ് കാണുന്നത്, ഈ വീഡിയോ സാരി ലവേഴ്സിന് അയച്ചു കൊടുക്കുക. കാരണം എന്താ വെച്ചാൽ അവർക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളുണ്ടാവും ഇതിൽ. ഇതൊക്കെ വന്നിട്ട് നമ്മൾ വാങ്ങാൻ പറ്റുന്ന അഫോർഡ് പ്രൈസിലായിരിക്കും നമ്മളിതൊക്കെ കൊടുക്കുന്നത് കേട്ടോ. ഇതെല്ലാവരും നോക്കിക്കോളി, സാധനം നോക്കിക്കോണ്ടി, എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കേണ്ടി വീഡിയോ ഒക്കെ കണ്ട്. നമ്മളെ വീഡിയോ നിങ്ങൾ എന്ത് ചെയ്യുക, കഴിയുന്ന സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം എന്താ പറയുക, ഇത് പല പല സാധനങ്ങളുള്ള ആൾ. ഇപ്പോൾ ഡ്രസ്സ് മാത്രമല്ല നമ്മളെ ഈ വീഡിയോയിൽ വരിക, ഡ്രസ്സ് മാത്രമല്ല, എല്ലാ ഐറ്റംസും ഉണ്ടാവും. എ ടു സെഡിനെ ഞാൻ പറയും, എ ടു സെഡ് സാധനങ്ങൾ നമ്മൾ എടുത്ത് തരും. ഓക്കെ, ഇതിൻ്റെ വർക്ക് നോക്കട്ടോ. ഈ ഓക്കെ, ഇതാ കാ ഇത് നല്ല വർക്ക് ഉണ്ട് കേട്ടോ, നല്ല അത്യാവശ്യം നല്ല വർക്കുള്ള സാധനമാണ്. ഇതൊക്കെ ഇവിടെ വന്ന് നോക്കിക്കോളി, ജസ്റ്റ് നിങ്ങൾ നോക്ക്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് നിങ്ങൾ വന്ന് നോക്കുക.
അതൊക്കെ ഞാൻ പൊട്ടിക്കണ്ട കേട്ടോ, അതൊക്കെ ഞാൻ പൊട്ടിച്ചാണ്. ഞാൻ നോക്കിക്കളി സാധനങ്ങളൊക്കെ ഞാൻ പൊട്ടിക്കണ്ടാണ്. ഒക്കെ പൊട്ടിക്കാത്ത പീസുകളാണ്, പുതിയ സാധനങ്ങളാട്ടോ. അതൊക്കെ പുതിയ പുതിയ ഇപ്പോൾ വന്ന സാധനങ്ങളാണ്. ഇതിന് പേപ്പർ ബട്ടർ പേപ്പറൊന്നും അതിനെടുത്തിട്ടില്ല. നോക്കിക്കളി, ആർക്ക് വേണമെങ്കിലും ഇത് വന്ന് നോക്കിക്കോളി. സാധനം പറ്റുന്ന രീതിയിൽ നിങ്ങൾ കൊണ്ടുപോയാൽ മതി. പ്രൈസ് നോക്കിയിട്ട് എടുത്താലും മതി. പ്രൈസാണ് ഇതിൻ്റെ രസം. ചെറിയ പ്രൈസുള്ളൂ ഇതിനൊക്കെ. ഞാൻ പ്രൈസ് നിങ്ങൾ എന്താ വെച്ചാൽ നിങ്ങൾ ആ ആവശ്യമുള്ള ഏതാ വെച്ചാൽ എനിക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തന്നാൽ മതി. പ്രൈസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ബ്രാൻഡിൻ്റെ സാധനങ്ങളാട്ടാ. ഒരു മിനിറ്റ്. ഓ അടിപൊളി സാധനം തന്നെ, ഒരു രക്ഷയില്ലാത്ത കളർ കേട്ടാ. ഇതാ നല്ല രസമുള്ള സാധനങ്ങളാട്ടാ. നല്ല ഇതൊക്കെ നമ്മളെ നാട്ടിലൊക്കെ നമ്മളെ നാട്ടിൽ ഉപയോഗിക്കണ നല്ല രസമുള്ള ഡ്രസ്സുകളാട്ടോ. ഇനി നമ്മളെ നാട്ടിൽ ഉപയോഗിക്കാത്ത വേറെ ഉപയോഗിക്കാത്തതെന്നല്ല, നല്ല ഫാൻസി ടൈപ്പുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതുകൊണ്ട് അമേരിക്ക ഇത് ഫാൻസിയാണ്. ഫാൻസി അല്ല, ഇത് ഒരു ജോർജറ്റിലാണ്. നമുക്ക് ചിലർക്ക് ഇത് ഇങ്ങനത്തെ ഇഷ്ടമുള്ളതുണ്ട്. ഇനി വേറെ ഉണ്ട് സാധനങ്ങൾ, അടിപൊളി സാധനങ്ങളാണ്. ഈ ഈ സാധനങ്ങളുണ്ടല്ലോ, ഇതിൻ്റെ ആവശ്യക്കാരുള്ളവർക്ക് നിങ്ങൾ ഈ വീഡിയോ അയച്ചു കൊടുക്കട്ടെ. ഇതിൻ്റെ ആവശ്യക്കാർക്ക് നോക്ക്, നല്ല ക്ലോത്താണ്. നോക്ക്, ഇത് പറഞ്ഞാൽ പ്രീമിയം എന്ന് പറഞ്ഞാൽ പ്രീമിയം സാധനങ്ങളാണ്. ഒരു രക്ഷയില്ലാത്ത, നിങ്ങൾ വന്ന് കണ്ടിട്ട് എടുത്താൽ മതി. നിങ്ങൾ ആരും ഓൺലൈനിൽ വാങ്ങണ്ട, എൻ്റെ ഷോപ്പിൽ വന്നിട്ട് എടുത്താൽ മതി. ഞാൻ ഓൺലൈനിൽ എന്താ വെച്ചാൽ നിങ്ങളിത് കാണാതെ നേരിട്ട് കാണുമ്പോൾ ഉള്ള ഫീലിംഗ് നിങ്ങൾക്ക് എന്തായാലും ഇത് ടച്ച് ചെയ്ത് എടുക്കണം എന്നാണ് എൻ്റെ. അതുകൊണ്ട് ഞാൻ ഓൺലൈനിൽ ചെയ്യാത്തതുകൊണ്ടാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇവിടെ വന്ന് കഴിയണം. vengara വരിക. നമ്മുടെ ഷോപ്പ് എന്ന് പറയുന്നത് vengara ഹെൽത്ത് സെൻറ്ററിൻ്റെ അടുത്താണ്, ഗവൺമെൻറ് ഹോസ്പിറ്റലിന് അടുത്തുള്ള ഷോപ്പാണ്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ഇനിയുണ്ട്. ഇതിപ്പോൾ ഈ ബോക്സിലാണ് ഇത്ര സാധനങ്ങൾ. ജസ്റ്റ് കണ്ടോണേ, ജസ്റ്റ് നമ്മളൊരു ഓപ്പണിംഗ് ആണല്ലോ കേട്ടോ. ഓക്കെ നോക്കിയോളി, ജസ്റ്റ് ഒരു ഓപ്പണിങ് ഞാൻ കാണിച്ചത്. ഫുള്ള് ഓപ്പണാക്കാൻ വയ്യ, കാരണം എന്താ വെച്ചാൽ ഒക്കെ മടക്കി വെക്കണം. ഇനി ഞാൻ ഇപ്പോൾ ഇവിടെ പ്രീമിയം ഏതാ ബ്രാൻഡിൻ്റെ സാരികളെ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഞാൻ ഒരു ബ്രാൻഡ് കാണിച്ചു കേട്ടോ. ഹൈലൈറ്റുള്ള സാധനമാണിത്. ഇത് ഞാൻ ജസ്റ്റ് ഓപ്പൺ ആക്കുകയാണ്. ഇതിൽ നമുക്ക് ഒരുപാട് സാധനം ഉണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ഒന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ ക്ലോത്ത് ഇത് ടച്ച് ചെയ്ത് തന്നെ ഇത് നിങ്ങൾ ഫീലിംഗ് ഇതിൻ്റെ അറിയണം. അതുകൊണ്ട് ബ്രാൻഡ് നോക്കണോ, ബ്രാൻഡ് നോക്ക്. ഞാൻ ജസ്റ്റ് ആദ്യം ബ്രാൻഡ് കാണിച്ചു തരാം. ഇതിൻ്റെ എം ആർ പി കാണിച്ചു തരാം. ബ്രാൻഡ് എം ആർ പി നോക്ക്. ഓക്കെ കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ എം ആർ പി. ഈ സാധനം ജസ്റ്റ് ഞാൻ ഓപ്പൺ ആക്കി തരാം. ആ ഇതാണിത്. ഭയങ്കര രസമുള്ള സാധനം കേട്ടോ. നല്ല സോഫ്റ്റ് ക്ലോത്ത്, പ്രീമിയം ക്ലോത്താണിത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് റുപ്യാണ്. ഇവിടെ ഇതിന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് റുപ്യ വരും. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക് നമ്മൾ ഈ സാരി തരും കേട്ടോ. ഈ സാരി ഇതൊക്കെ ഇത് ഫാൻസിയാണ്. ഞാൻ പറഞ്ഞ ഫാൻസി സാരിയാണ്. കാരണം എന്താ വെച്ചാൽ ഇത് ഭയങ്കര പ്രീമിയം സാധനമാണ്, ബ്രാൻഡിൻ്റെ സാധനമാണ് അവർ ഉപയോഗിക്കണത്. എനിക്കറിയില്ല ഇതിനെക്കുറിച്ച് കൂടുതൽ ആരൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. എന്തായാലും ഇവിടെ വന്ന് നോക്കുകേണ്ടി സാധനം ഇതേമാതിരത്തെ ഒരുപാട് സാധനങ്ങൾ നമ്മളടുത്ത് വേറെ ഒരുപാട് സാധനങ്ങളുണ്ട്. ഞാൻ വേറെ ജസ്റ്റ് വേറെ ഒന്ന് കാണിച്ചു തരാം.
ഇതൊക്കെ നല്ല ബ്രാൻഡിൻ്റെ സാധനങ്ങളാണ്. ഇത് ഒരുപാട് പീസ് ഉണ്ട് കേട്ടോ. ആർക്കെങ്കിലും ആവശ്യമുള്ള കൂടുതൽ പീസൊക്കെ ആവശ്യമുള്ളവർക്ക് ചോദിച്ചോണ്ട് ഞാൻ കൊടുക്കുന്നുണ്ട്, സാധനം എത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ വീഡിയോ കാണുന്നവർക്ക് അറിയാൻ കഴിയും. ജസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. ഒരുപാട് സാധനം എൻ്റെ അടുത്തുണ്ട്. ഓക്കെ, നല്ല സുഖമുണ്ട് എടുക്കാനും, നല്ല സുഖമുള്ള സാധനം കേട്ടത്. ഓക്കെ, ഇതിന് ഇത് ഇത് ഉൾഭാഗ അല്ല. ഓക്കെ, ഇതാ ഇത് ബാക്ക് രണ്ട് കളറാണ്. ഇതാ ഗോൾഡൻ കളറ് കേട്ടോ. പിന്നെ ബ്ലൗസിൻ്റെ പീസാണ് ഇത് കൊടുക്കുന്നുണ്ട്. നല്ല വർക്കുള്ള കേട്ടോ, അതുകൊണ്ട് വർക്കൊക്കെ ഉള്ളതാണ് ബ്ലൗസ് പീസ്. ഇതാ നോക്ക്, നല്ല മെറ്റീരിയൽ കേട്ടോ. ടച്ച് ചെയ്ത് നോക്കിയാൽ തന്നെ എടുത്താൽ നിൽക്കണ. ആ സാരിയൊക്കെ ഓൺലൈനിൽ നമ്മൾ അയച്ചു തരും കേട്ടോ. ഇനി ആർക്കും ആവശ്യക്കാരുണ്ടെങ്കിൽ ഇതൊക്കെ നമ്മൾ ഓൺലൈനിൽ അയച്ചു തരും കേട്ടോ. അതൊക്കെ നല്ല ഓഫർ. ഇത് നാലായിരം റുപ്യ വിലയുള്ള സാധനമാണ്. ഇതൊക്കെ ആയിരം റുപ്യ, ആയിരം റുപ്യ, ഒരു ആയിരം റുപ്യ റേഞ്ചിൽ നമ്മൾ ഇത് ചെയ്ത് കൊടുക്കും കേട്ടോ. ഒക്കെ അങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കുള്ളൂ. കൂടുതലൊന്നും പ്രൈസ് നമ്മൾ ചെയ്യൂല. ഒക്കെ പ്രൈസ് നമ്മൾ മാക്സിമം നമുക്ക് നമ്മൾ ഈ സാധനങ്ങളൊന്നും വില കൂടിയെന്ന് നിങ്ങൾ പറയില്ല. കാരണം എന്താ വെച്ചാൽ ഇതൊക്കെ ബ്രാൻഡിൻ്റെ സാധനങ്ങളാണ്. ഈ കുറഞ്ഞ സാധനങ്ങൾ ഇപ്പോൾ ഇതേ സാധനം നമ്മളെടുത്ത് ഇവിടെ സാരി സാധനമുണ്ട്, മുന്നൂറ് പേര് സാരി ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതിൽ പെട്ടതല്ല, അത് വേറെ തന്നെ ഉണ്ട്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരേണ്ട സമയമില്ല, അപ്പോൾ നമുക്ക് ഇതിൽ കാണിക്കാൻ പറ്റില്ല. അടുത്ത സ്റ്റേറ്റ്മെൻറ്റിൽ അഞ്ഞൂറ് പേരെ താഴെയുള്ള സാരികളുണ്ട്. അതൊരു മുന്നൂറ് മുന്നൂറ്റി അമ്പത് ഇരുന്നൂറിനൊക്കെ കൊടുത്തിരുന്നു. ഇവിടെ സാരി ഇരുന്നൂറ് രൂപയ്ക്ക് വരെ നമ്മൾ സാരി കൊടുത്തിരുന്നത്, നല്ല നല്ല സാരികൾ കൊടുത്തിരുന്നു. അപ്പോൾ നിങ്ങൾ നോക്കുക, ഇതൊക്കെ സാധനങ്ങൾ കാണുക, കണ്ടിട്ട് പല പല സാധനങ്ങളുണ്ടാകും. നിങ്ങളിപ്പോൾ ഇന്ന് വന്ന് ഇപ്പോൾ നോക്കുമ്പോൾ ചിലപ്പോൾ ഇതിൽ ഇത്ര സാധനം കാണൂല. അതെന്താണ്? ഇതൊക്കെ സെയിലാവും. ഇത് പെട്ടെന്ന് സെയിലാവും ഈ സാധനങ്ങളൊക്കെ. ഇവിടെ വരുമ്പോൾ ചില ആൾക്കാർക്ക് വലിയ സാധനങ്ങൾ കാണൂല. അത് എവിടെ വെച്ചാൽ ഇത് പെട്ടെന്ന് ആളുകൾ വിളിക്കുക. നിങ്ങൾ ആവശ്യമുള്ളവർക്ക് വീഡിയോയിൽ കണ്ടിട്ട് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ വിളിക്കാതിരിക്കരുത്. സാധനം കണ്ടിട്ട് വിളിക്കുക. ഏതാ ആവശ്യമുള്ള സാധനം പറയുക, നമ്മൾ എടുത്ത് വെക്കും. എല്ലാ സാധനങ്ങളും നിങ്ങൾക്ക് കിട്ടും. ഈ ഡ്രസ്സ് മാത്രമല്ല, ഡ്രസ്സിൽ പല പല ഐറ്റംസ് സാധനങ്ങൾ കിട്ടും. എന്ത് ഡ്രസ്സ് ആവശ്യമുണ്ടെങ്കിലും നിങ്ങൾ വിളിച്ചോണ്ട് എൻ്റെ നമ്പർ കോൺടാക്ട് ചെയ്യാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ഉണ്ടാവും, ഇതിൽ കോൺടാക്ട് ചെയ്യുക. ഇത് ലൊക്കേഷൻ വരുന്നത് വെച്ചാൽ നമ്മൾ K K R fashion hub, വേങ്ങരയുള്ള K K R fashion ഹബ്ബിലാണ് ഈ സാധനം വരുന്നത്. ഒരുപാട് ഐറ്റംസ് നിങ്ങൾക്ക് ഭയങ്കര വില കുറവിൽ എപ്പോഴും നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ ഓക്കെ, എന്നാൽ അപ്പോൾ നമ്മൾ ഈ ഈ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.